കഴിഞ്ഞ 85 വർഷക്കാലമായി ഗുണമേന്മയും വിലക്കുറവും സെലക്ഷനും ഇഴനെയ്ത വർണ്ണവസ്ത്രങ്ങളാൽ സമൃദ്ധമാക്കിയ കേരള വസ്ത്രാലയം ഏറ്റവും പുതിയ ഫാഷൻ തുണിത്തരങ്ങളുമായി നിങ്ങളെ വരവേൽക്കുന്നു. കേരള വസ്ത്രാലയം, പട്ടാമ്പി road, Kunnamkulam.
KSEB പെൻഷനേഴ്സ് അസോസിയേഷൻ തൃശൂർ ജില്ലാ സമ്മേളനവും ഡിവിഷൻ രൂപീകരണ സമ്മേളനവും വടക്കാഞ്ചേരിയിൽ നടന്നു. wadakkanchery സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
KSEB പെൻഷനേഴ്സ് അസോസിയേഷന്റെ ആലപ്പുഴയിൽ നടക്കുന്ന 38-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന തൃശൂർ ജില്ലാ സമ്മേളനം ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
1984-ൽ രൂപീകരിച്ച ഈ പെൻഷനേഴ്സ് അസോസിയേഷൻ്റെ സമ്മേളനങ്ങൾ ചേരുന്നത് തീർച്ചയായിട്ടും കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം നാം നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവലോകനം ചെയ്യാനും ആ പ്രവർത്തനത്തിലൂടെ നമുക്കുണ്ടാക്കിയ നേട്ടങ്ങളെക്കുറിച്ചും കോട്ടങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ പരിശോധിക്കാനുമാണ്. ആ അർത്ഥത്തിൽ ഈ സമ്മേളനം കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ വിലയിരുത്തിക്കൊണ്ട് ഈ സംഘടന കൂടുതൽ ശക്തിയായി മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ഇപ്പോൾ പെൻഷൻകാരുടെ എണ്ണം നമ്മുടെ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. പ്രായമാകുന്ന ആളുകളുടെ എണ്ണവും നമ്മുടെ കേരളത്തിൽ വർദ്ധിക്കുകയാണ്. പ്രായമാകുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ പെൻഷൻകാരുടെയും എണ്ണം വർദ്ധിക്കും. ഒരുപക്ഷെ സർവീസിലുള്ളവരേക്കാൾ കൂടുതൽ പെൻഷൻകാരുണ്ട്, അല്ലേ? നമ്മുടെ സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സിൻ്റെ ഇപ്പോൾ ശശിക്കറിയാം, അവരുടെ എണ്ണം വളരെ കൂടി. ഒരുപക്ഷെ സർവീസിലുള്ളവരേക്കാൾ കൂടുതൽ എണ്ണമായിട്ട് വരിക നല്ലതാണ്, അല്ലേ? ആരോഗ്യം ഉള്ളതുകൊണ്ടാണ് കൂടുതൽ കാലം നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്. അതുതന്നെയാണ് നമ്മളെല്ലാം ലക്ഷ്യം വെച്ചത്. ഭാവിയിൽ നല്ലൊരു സമൂഹം ഉണ്ടാകട്ടെ എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ആരോഗ്യമുള്ളൊരു സമൂഹമായിട്ട് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും പെൻഷൻ പറ്റുന്ന ആളുകളുടെ എണ്ണവും വർദ്ധിക്കും. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു ചെറിയ ബുദ്ധിമുട്ടാണെങ്കിൽ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ കൂടി നമ്മുടെ പെൻഷനേഴ്സിന് നടത്താൻ വേണ്ടി കഴിയണം.
ജില്ലാ പ്രസിഡന്റ് NT baby അധ്യക്ഷത വഹിച്ചു. AJ Paul ആദരാഞ്ജലികൾ അർപ്പിച്ചു. wadakkanchery MLA Xavier Chittilappilly, നഗരസഭാ ചെയർമാൻ PN Surendran, KSEBPA സംസ്ഥാന ജനറൽ സെക്രട്ടറി P Balakrishnapillai, KV Jose, TV Devadas എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്ത് സംസാരിച്ചു. CGPA general secretary TN Venkiteswaran, KSSPU ജില്ലാ joint secretary KS George, KSEBWA K S Zainuddin, KEWF M P Rajesh, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ സൈഫുദ്ദീൻ, സംസ്ഥാന സെക്രട്ടറി എം മുരളീധരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് നടന്ന സമ്മേളന പരിപാടികളുടെ ഭാഗമായി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബാലകൃഷ്ണപിള്ള സംഘടനാ റിപ്പോർട്ടും വാർഷിക റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി കെ ആർ ദിവാകരനും ജില്ലാ ട്രഷറർ ടി കെ വേണുഗോപാലൻ കണക്കും അവതരിപ്പിച്ചു. എങ്കക്കാട് ചാർജിംഗ് സ്റ്റേഷൻ പ്രവർത്തനക്ഷമമാക്കുക, മാസ്റ്റർ ട്രസ്റ്റിൽ പെൻഷൻ പ്രതിനിധികളെ ഉൾപ്പെടുത്തുക, ആഭ്യന്തര വൈദ്യുതോൽപാദനം ത്വരിതപ്പെടുത്തുക, പെൻഷൻ സംഘടനകളുടെ റഫറണ്ടം നടത്തുക, ക്ഷാമാശ്വാസം കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക എന്നീ പ്രമേയങ്ങൾ സമ്മേളനം ഐക്യകണ്ഠേന അംഗീകരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി എ വി ഫ്രാൻസിസ്, സെക്രട്ടറിയായി എ ബി മുഹമ്മദ് സഗീർ, ട്രഷററായി എ കെ ആന്റണി എന്നിവരെ തെരഞ്ഞെടുത്തു. VCV news, Vadakkanchery.